ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
പുന്നയൂർക്കുളം കണ്ണത്ത് കുളത്തിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. വടക്കേക്കാട് സ്വദേശി എടക്കളത്തൂർ ബെന്നിയുടെ മകൻ 15 വയസ്സുള്ള എമിൽ ബെന്നിയാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് 5-ന് കൂട്ടുകാർക്കൊപ്പം കുന്നത്തൂർ എള്ളൂരാക്കായൽ റോഡിലുള്ള കണ്ണത്ത് കുളത്തിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. കൂട്ടുകാരുടെ നിലവിളിയെ തുടർന്ന് കുളക്കടവാസികളെത്തി എമിൽ ബെന്നിയെ കരക്കെടുത്ത് പുന്നൂക്കാവ് ശാന്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. പോലീസ് നടപടികൾക്ക് ശേഷം മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ജെയിനാണ് മാതാവ്. എറിക് ബെന്നി, എറിൻ ബെന്നി എന്നിവർ സഹോദരങ്ങളാണ്. Circle live news, Punnayurkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.